ഒരാൾക്കത് വായിക്കാം.
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
ആമേൻ. സ്തോത്രം കർത്താവേ, ഈ വചനത്തിൻ്റെ മുന്നിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പരിശുദ്ധ പിതാവേ, അടിയനെയും അടിയൻ്റെ നാവിനെയും അടിയൻ്റെ ബുദ്ധിയെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ എന്നെ നിയന്ത്രിക്കണമേ. കർത്താവ് തന്നെ എന്നിലൂടെ സംസാരിക്കണമേ. ഈ പറയുന്ന വാക്കുകൾ, വചനങ്ങൾ എനിക്കും കേൾക്കുന്ന മക്കൾക്കും അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മത്തായിയെക്കുറിച്ച് നമുക്കറിയാം. മത്തായി ഒരു ടാക്സ് കളക്ടറായിരുന്നു, ഒരു ചുങ്കക്കാരൻ. കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു, 12 പേരിൽ ഒരാളായിരുന്നു മത്തായി. കർത്താവിൻ്റെ ശിഷ്യന്മാരിലെ എല്ലാ കാറ്റഗറിയും ഉണ്ടായിരുന്നു. ലൂക്കോസ് ഒരു വൈദ്യനായിരുന്നു. മത്തായി നമുക്കറിയാം ടാക്സ് കളക്ടറായിരുന്നു. അന്ന് ടാക്സ് കളക്ടർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ഇവിടെയൊക്കെ പലിശയ്ക്ക് കൊടുക്കണ പണ്ടം പണയം വെക്കുന്ന അതൊന്നുമല്ല. അവർക്കൊക്കെ നല്ല ക്വാളിഫിക്കേഷൻസ്. ഒരു ടാക്സ് കളക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മാത്യു പഠിക്കുന്ന പോലെ CA AMA ഒക്കെ CMA ഒക്കെ പഠിച്ച കുഞ്ഞുങ്ങളെ അതുപോലെ പഠിപ്പുള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മത്തായിയുടെ സുവിശേഷം എടുത്തു നോക്കിയാൽ 28 അധ്യായം അതിലുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 21 അധ്യായം, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ 24 അധ്യായം, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 16 അധ്യായം. എന്നാൽ മത്തായി എഴുതിയപ്പോൾ 28 അധ്യായം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ആദ്യം എഴുതിയ ഗോസ്പല് മർക്കോസിൻ്റെ സുവിശേഷമാണ്, പക്ഷേ എന്തുകൊണ്ട് മത്തായിയുടെ സുവിശേഷം ആദ്യം ഈ പഴയ നിയമം കഴിഞ്ഞിട്ട് ആദ്യം മത്തായിയുടെ സുവിശേഷം വെച്ചു? അതിനൊരു കാരണമുണ്ട്.
അബ്രാഹത്തിന്റെ വംശാവലി എന്ന് തുടങ്ങും.
അതല്ല, അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ മത്തായിയാണ് ഏറ്റവും കൂടുതൽ 60-ലധികം പ്രാവശ്യം, 60 പ്രാവശ്യത്തോളം പഴയ നിയമത്തിലെ ഉദ്ധരണികളെ എടുത്ത് ഈ പുതിയ അദ്ദേഹത്തിൻ്റെ ഗോസ്പലിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പഴയ നിയമം കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണത് ഈ മത്തായിയുടെ സുവിശേഷമാണ്. അപ്പോൾ ഈ പഴയ നിയമത്തോട് തന്നെ അനുബന്ധമായിട്ടുള്ള ഒരു ഭാഗമാണ് എന്ന് കാണിക്കുന്നതിനും കൂടിയായിട്ടാണ് ആദ്യമായിട്ട് മത്തായിയുടെ സുവിശേഷം ഈ നമ്മുടെ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് അത് ആഡ് ചെയ്യാനായിട്ട് സഹായിച്ചത്. മർക്കോസാണ് ആദ്യം എഴുതിയത്. മർക്കോസിൻ്റെ സുവിശേഷം നമുക്ക് നോക്കിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, 16 എണ്ണമെങ്കിൽ ഭയങ്കര സ്പീഡപ്പാണ് എല്ലാത്തിനും. കർത്താവ് അങ്ങോട്ട് പോയി പെട്ടെന്ന് പിന്നെ അത് ചെയ്തു, പിന്നെ പെട്ടെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ മർക്കോസ് പൂർത്തിയാക്കാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ഈ മത്തായിയുടെ സുവിശേഷം നോക്കിയാൽ അറിയാം. കർത്താവിൻ്റെ പഠിപ്പിക്കലുകൾ, ഈ ഗിരിപ്രഭാഷണം തന്നെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്, അതുപോലെ ഉപമകൾ. അപ്പം കർത്താവിൻ്റെ കൂടെ നടന്ന് അവന് വളരെ ഒരു ഒബ്സർവേഷൻ മൈൻഡോട് കൂടി എഴുതിയ ഒരു സുവിശേഷമാണ് ഈ മത്തായിയുടെ സുവിശേഷം. അദ്ദേഹം ഒരു യഹൂദനായിരുന്നു.
നമുക്കറിയാം 12 പേരിൽ ഒരാളാണ് അദ്ദേഹം. പിന്നെ സഭ എന്നുള്ള വാക്ക് പുതിയ നിയമത്തിൽ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഈ മത്തായിയുടെ സുവിശേഷത്തിലാണ്. 2 പ്രാവശ്യം അത് കാണുന്നുണ്ട്. ഒന്ന് മത്തായി 16:18 ഒന്ന് 18:15. അത് നമുക്ക് നോക്കാം, നമുക്കറിയാം പാതാള ഗോപുരങ്ങൾ, എൻ്റെ സഭയെ ഞാൻ പണിയും പാതാള ഗോപുരം. അപ്പോൾ 2 സ്ഥലത്ത്. അപ്പോൾ സഭ എന്നുള്ള ആ ഒരു സഭ വലിയൊരു മർമ്മമാണ് അല്ലേ? സഭ എന്നുള്ള ആ മർമ്മം മത്തായിയാണ് ആദ്യമായിട്ട് ഈ സുവിശേഷത്തിൽ നമുക്ക് കാണുന്നത്. അപ്പോൾ ഇനി നമ്മുടെ വചനത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. അപ്പം നമ്മളിപ്പോൾ പഠിക്കുന്നത്, ഞാനിത് എടുക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, എടുത്തതല്ല, ദൈവാത്മാവ് എനിക്ക് കാണിച്ചു തന്നു. ഞാൻ എന്താ പറയേണ്ടതെന്ന് ചോദിച്ചപ്പോൾ 4-4 പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, പാസ്റ്റർ കഴിഞ്ഞ ദിവസം ഈ രക്ഷ ചക്രത്തിലെ ഒരു കാര്യം ചോദിച്ചു, ദൈവവുമായിട്ട് ബന്ധപ്പെടാനായിട്ട് നമുക്കുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് ആ രക്ഷാചക്രത്തിലുണ്ട്. ഒന്ന് വെർട്ടിക്കലും ഒന്ന് ഹൊറിസോണ്ടലുമായിട്ട്. അപ്പോൾ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ രണ്ടേ രണ്ട് കാര്യമാണ്. അപ്പോൾ ഞാൻ പുസ്തകം അങ്ങ് പരതിയപ്പോൾ പാസ്റ്റർ പറഞ്ഞു, അത് പുസ്തകമൊന്നും പരതണ്ട, നമുക്കറിയാവുന്ന കാര്യമാണ്, സിമ്പിളായിട്ട് പറഞ്ഞാൽ മതി. അതെൻ്റെ ഹൃദയത്തിൽ ആഴമായിട്ട് കൊണ്ട്, നമ്മൾ ഒത്തിരി ജ്ഞാനമൊന്നുമല്ല, നമുക്ക് സിമ്പിളായിട്ട് ഒരു ശിശുവിനെ പോലെ നമ്മളാണെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാം. അപ്പോൾ അതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാനുള്ള വഴി നമ്മളിൽ നിന്ന് ദൈവത്തിനോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കലും ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി നമ്മുടെ വേദനകളെ പറയുന്ന ഒരു മാർഗമാണ് പ്രാർത്ഥന. അടുത്തതായിട്ടുള്ള കാര്യം, ദൈവം നമ്മളോട് എന്ത് പറയുന്നു, ദൈവത്തിൽ നിന്ന് നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്, ദൈവം ആരാണ്, ദൈവത്തെ നമുക്ക് എവിടെ കാണാം. ഞാൻ ഈ കാത്തലിക് വിശ്വാസം വിട്ട് ഈ വിഗ്രഹങ്ങളെ വിട്ട് വിഗ്രഹങ്ങളുടെ അടുത്ത് നിന്ന് വന്നപ്പോൾ തിരിച്ച് വന്ന് ഇങ്ങനെ ഈ സത്യം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ദൈവത്തെ എവിടെ കാണാം എന്നുള്ള സത്യം മനസ്സിലായത് ഈ സത്യവേദ പുസ്തകത്തിലേക്ക്, ഈ വചനത്തിലേക്ക് ദൈവം എന്നെ നടത്തിയപ്പോഴാണ്. അപ്പോൾ ദൈവമക്കൾ, 20 വർഷമായി ഞാൻ കർത്താവിനെ കണ്ടിട്ട്, 2005 ഞാൻ രക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഇന്നും ഈ 20 വർഷവും ഈ വചനമാണ് എന്നെ മുന്നോട്ടേക്ക് ഒരു ദിവസം കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതലായിട്ട് മുന്നോട്ടേക്ക് നടത്തുന്നത്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷം 1:1 പറയുന്നുണ്ട്, എന്ത്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവം, വചനം ദൈവമായിരുന്നു. ഈ വചനമാണ് ദൈവം. നമുക്ക് കാണാൻ പറ്റുന്ന ആകെ ഒരേ ഒരു മാർഗമാണ് എന്ത്? വചനം. അപ്പൊ ആ വചനം 1 പത്രോസിൻ്റെ 1:1 ഒന്നൊന്ന് വായിച്ചു നോക്കിയും. 1 പത്രോസ് 1:23 മുതൽ ഒന്ന് വായിക്കാം നമുക്ക്. അവിടെയാണ് ആ പത്രോസ് വ്യക്തമായിട്ട് അവിടെ 1 പത്രോസിൻ്റെ ലേഖനത്തിൽ 1:23 നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്.
കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. സകല ജഡവും പുല്ലുപോലെയും അതിന്റെ ഭംഗി എല്ലാം പുല്ലിന്റെ പൂ പോലെയും ആകുന്നു. പുല്ലു വാടി പൂ വിതർന്നുപോയി. കർത്താവിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. അതാകുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം.
അപ്പൊ അവിടെ നമുക്ക് നിൽക്കാം. കാരണം പത്രോസ് പറയുന്ന കേട്ടോ, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി വീണ്ടും ജനിക്കണമെങ്കിൽ അല്ലേ, അതാ നിക്കോദെമോസിനോട് കർത്താവ് പറയുന്നുണ്ട്, നീ വീണ്ടും ജനിക്കണമെങ്കിൽ വെള്ളത്താലും ആത്മാവിനാലും. ഇപ്പൊ വെള്ളത്താലും എന്ന് പറഞ്ഞാൽ ഏത് ജനന? നമ്മുടെ ഒരു സാധാ മനുഷ്യൻ ജനിക്കുന്നത് അല്ലേ, ഒരു സ്ത്രീയുടെ ബീജവും ആ പുരുഷന്റെ അണ്ടവും സ്ത്രീയുടെ ഇത് കൂടി ചേർന്ന് ഒരു വ്യക്തി ജനിക്കുന്നതാണ് വെള്ളത്താലുള്ള ജനനം, നോർമൽ ജനനം. ഇനി അടുത്തത് എന്തുവാ? ആത്മാവിനാലുള്ളൊരു ജനനം, അതാണ് വീണ്ടും ജനനം അല്ലേ. ആ വീണ്ടും ജനനം സംഭവിച്ച കാര്യം ഇവിടെ പത്രോസ് പറയുന്നത് എങ്ങനെയാ? കെടുന്ന ബീജത്താലല്ല. ഇതൊരു വലിയ, നമ്മൾ വിചാരിക്കും ചിലവർക്ക് കുട്ടികളുണ്ടാവില്ല അല്ലേ, കുട്ടികളില്ലാതെ എത്രയോ ഇത് പ്രാവശ്യം ഇതായിട്ടാണ്. പക്ഷെ വചനത്താലും പരിശുദ്ധാത്മാവിനാലും ഒരു വ്യക്തി വീണ്ടും ജനിച്ച് കഴിയുമ്പോൾ അവിടെ നടക്കുന്ന ആ പ്രോസസ്സാണ് പത്രോസ് പറയുന്നത്. ആ പത്രോസൊക്കെ നോക്കിയ മുക്കുവനായിരുന്നു, വലിയ പഠിപ്പൊന്നും ഇല്ലെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ ആ പഠനത്താൽ അദ്ദേഹത്തിൻ്റെയൊക്കെ ആ വചനങ്ങളൊന്നും നോക്കിയേ അദ്ദേഹം പറയുകയാണ്, കെടുന്ന ബീജത്താലല്ല, ജീവനുള്ളതും കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവ.
നിലനിൽക്കുന്നതുമായ ദൈവവചനം.
അപ്പൊ ഈ ദൈവവചനം എന്ന് പറയുന്നത് എന്താണ്? ജീവനാണ് അല്ലേ. ഒരാൾക്ക് ജീവൻ, ഇപ്പൊ നമ്മൾ പറഞ്ഞൊരു എത്രയോ കൗൺസിലിങ്ങിന് വരുന്ന വ്യക്തികള്, മരണം കാത്തു കിടക്കുന്ന വ്യക്തികള്, അവർക്ക് ഈ വചനം അവരുടെ ഹൃദയത്തിലേക്ക്, അവരുടെ ആ അന്തരാത്മാവിലേക്ക് ആ വചനം കടന്ന് ചെല്ലുമ്പോൾ അവിടെ എന്തായി ഭവിക്കുകയാണ്? അവർ പുതിയൊരു ജീവനിലേക്ക് അല്ലേ. അങ്ങനെയാണ് അവൻ വീണ്ടും ജനിക്കുന്നത്. അപ്പോൾ ആ വചനത്താലാണ് നമ്മൾ വീണ്ടും ജനിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളായ വിശ്വാസികളായ അല്ലെങ്കിൽ ശിഷ്യന്മാരായ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, 6:57, യോഹന്നാൻ 6:57 പറയുന്നു. ഒന്ന് വായിക്കാം ആ ഭാഗം.
ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും.
തിന്നുന്നവൻ.
സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാകുന്നു. പിതാക്കന്മാർ തിന്നുകയും മരിക്കുകയും ചെയ്തതുപോലെ അല്ല, ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും.
ആമേൻ. അപ്പൊ കണ്ടോ, അപ്പൊ കർത്താവ് അവിടെ പറയാണ് കർത്താവാണ് ജീവന്റെ അപ്പമെന്ന്, അല്ലേ? പണ്ട് മരുഭൂമിയിൽ മന്ന കൊടുത്തായിരുന്നു. അത് ഒരു പഴയ നിയമം മുഴുവനും നിഴലാണ്, അല്ലേ? ആ മന്ന കർത്താവിന്റെ, ശരിക്കും കർത്താവിന്റെ ആ ആ ആ നിഴൽ തന്നെയായിരുന്നു ആ മന്ന. അതല്ലേ അവർക്ക് അതിരാവിലെ പോയിട്ട് അവർ അത് പറക്കണം, ഒരു ദിവസത്തേക്കുള്ളത് മാത്രം പറക്കാവൂ, പിറ്റേ ദിവസത്തെ. പക്ഷെ നമ്മൾ ഇന്ന് നോക്കി നമ്മുടെ വചനവും എങ്ങനെയാണ്? നമ്മൾ അതിരാവിലെ നമ്മൾ വചനം ഭക്ഷിക്കണം, അല്ലേ? എന്നിട്ട് ഇനി നാളെ പറയണ്ട, ഇന്നലെ ഞാൻ കുറേ കഴിച്ചു, എനിക്ക് ഇന്നത്തെ കൂടി ഞാൻ ഇന്നലെ കഴിച്ചു എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പം ആ മന്ന ശരിക്കും കർത്താവിനെ തന്നെയാണ് സിംബോളൈസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എനിക്കത് എൻ്റെ ഈ 20 വർഷം എന്നെ നടത്തിയത് ഈ വചനവും ഈ പരിശുദ്ധ, അത് ശരിക്കും ബ്രദർ പറഞ്ഞ പോലെ ഈ ഗൾഫ് റീജിയനിൽ നിന്ന് ഒരാൾ രക്ഷിക്കപ്പെട്ട് വന്നാൽ അവിടെ ശരിക്കും ഈ വചനം അവർക്ക്, കാരണം ഒത്തിരി വേദനകളും പ്രയാസങ്ങളും ഈ മണലാരണ്യത്തിൽ കൊണ്ടുപോയി വശ്യമായി സംസാരിച്ചു എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ളൊരു അനുഭവത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ബേസിക് വചനത്തിലൂടെ നമ്മൾ വളർന്നു വന്നാൽ എത്ര പ്രതികൂലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ചാലും ഈ ജീവൻ്റെ വചനം നമ്മളെ നിത്യമായി ആ ജീവൻ, ആ കെടുന്ന ബീജത്താലല്ല കെടാത്ത ബീജത്താൽ എന്ന് പറയുന്നത് പോലെ നമ്മുടെ മരണം അന്ത്യശ്വാസം വലിക്കുന്നത് വരെയും നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നത് ഈ ജീവൻ്റെ വചനം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അപ്പോൾ കർത്താവ് പറഞ്ഞു, കർത്താവാണ്. അപ്പം നമുക്ക് മനസ്സിലായി എന്ത്, ഈ ജീവൻ്റെ വചനം എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. മനസ്സിലാവണ്ട അവിടെ അത് ആ വചനമൊക്കെ ആരാണ്? നമ്മൾ വചനം വായിക്കുമ്പോൾ എൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത് പറയൂല, കുറേ നാൾ ഒരു 20 വർഷമായെങ്കിലും ഒരു 17 വർഷം 16 വർഷക്കാലമൊക്കെ എനിക്ക് ഈ വചനം വായിക്കുമ്പോഴൊക്കെ അത് കർത്താവ് പറയുന്നുണ്ടല്ലോ മത്തായി സുവിശേഷത്തിൽ, തിരുവെഴുത്തുകളെയും ദൈവശക്തികളെയും നിങ്ങൾ അറിയാത്തത് കൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു. ഞാൻ ഈ 15 വർഷമൊക്കെ എനിക്ക് വെറും ലാപ്സായി പോയിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ ആ സാക്ഷ്യമായിട്ട് തന്നെ പറയുക, ഈ വചനമൊക്കെ വായിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എങ്കിലും നമ്മുടെ ഓരോ ഓരോ കഷ്ടതകളിലും നമുക്ക് എന്ത് കിട്ടും, നമുക്ക് എന്താണ് ഈ വചനം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം മുഴുവൻ. എൻ്റെ കഷ്ടത മാറണം, എൻ്റെ പ്രശ്നങ്ങൾ മാറണം, എനിക്ക് ഇവിടെ നിന്ന് എന്ത് കിട്ടും. പക്ഷേ അതല്ല ദൈവം മക്കളെ യഥാർത്ഥമായിട്ട് ഈ ജീവൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് തരും. കർത്താവ് എല്ലാം തരും, ഇസ്രായേൽ മക്കൾക്കെല്ലാം കൊടുത്തു അല്ലേ? പക്ഷെ അവരെല്ലാം തെറ്റിപ്പോയത് എന്തുകൊണ്ടാണ്? അവരാ കൈ, കർത്താവിൻ്റെ ആ കയ്യിലേക്ക് മാത്രമാണ് നോക്കിയത്.
എന്നാൽ ആ വചനത്തിൽ, ആ വചനത്തിൻ്റെ ഉള്ളിലുള്ള ആ ജീവൻ, ഇനി അല്ലെങ്കിൽ കർത്താവിൻ്റെ ഹൃദയത്തിൽ, ആ സിറിൽ തങ്കച്ചൻ ബ്രദർ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ ഹൃദയത്തിൽ നമ്മെക്കുറിച്ച് എന്താണ്, ആ ഒരു ഉദ്ദേശത്തോടെ നമ്മൾ ബൈബിൾ വായിച്ചാൽ, ആ ഒരു ഉദ്ദേശത്തോടെ ഓരോ വചനങ്ങളും നമ്മൾ ഗ്രഹിക്കാൻ മനസ്സ് വെച്ചാൽ നമുക്ക് മനസ്സിലാവും കർത്താവ് ഇന്ന് എന്നെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്. കർത്താവ് നമുക്ക് തരില്ല എന്നല്ല പറയുന്നത്, അതൊന്നും നമ്മൾ പറയണ്ട. ഒരപ്പനായാൽ നമുക്കെല്ലാം കർത്താവ് തന്നിരിക്കും. പക്ഷെ കർത്താവിൻ്റെ ഹൃദയത്തിൽ നമ്മൾ ആ ധൂർത്തപുത്രൻ്റെ കഥയിലെ ആ മൂത്ത പുത്രനാണോ ആ ധൂർത്തപുത്രനാണോ എന്ന് നമ്മൾ ശോധന ചെയ്യേണ്ട സമയമാണ് ഇത്. ഇവിടെ ഇത് നമ്മൾ ഇനി ഡിസൈപ്പിൾഷിപ്പ് അനേകരെ കർത്താവിലേക്ക് നടത്തേണ്ടതാണ്. പക്ഷെ നമ്മൾക്കത് വേണം. നമ്മൾക്കത് ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അവർക്ക് എന്ത് പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നോട്ടെ, തെറ്റിപ്പോകുന്നവര്, തെറ്റ് പറ്റുന്ന, ഒരു തെറ്റും ചെയ്യാത്തവരല്ല ദൈവസന്നിധിയിൽ നീതിമാന്മാർ. തെറ്റുകൾ പറ്റും, വീഴ്ചകൾ പറ്റും. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ വചനത്തിലുള്ള യേശുവിനെ കാണിച്ചു കൊടുക്കണം. യേശുവിൻ്റെ സ്വഭാവം, യേശുവിൻ്റെ ഭാവം, പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപമാക്കാനാണ് നമ്മളെ ഓരോരുത്തരെയും കർത്താവ് വിളിച്ചിരിക്കുന്നത്. ആ സ്വഭാവം എങ്ങനെ നമുക്ക് കിട്ടും? അത് ഈ വചനത്തിൽ എന്താണ് കർത്താവ് നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കി അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിനു വേണ്ടി ആയിരിക്കണം നമ്മുടെ ഇനിയുള്ള പ്രാർത്ഥനകൾ ഓരോ വചനത്തിലും. അല്ലെങ്കിൽ എന്തായിത്തീരും? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഒരാളെക്കുറിച്ച് പറയുന്നുണ്ട്, നമുക്കറിയാം, നദാനിയേലിനെ അല്ലേ? ഞാൻ ആ ഭാഗം എടുക്കുന്നില്ല. നദാനിയേലിനെ കുറിച്ച് പറയുമ്പോൾ നദാനിയേലിനോട് വന്ന് പറയാണ്, അന്ത്രയോസും ഫിലിപ്പോസും വന്ന് പറയാണ്, എന്ത്, ഞങ്ങൾ മിശിഹായെ കണ്ടുവെന്ന്. അപ്പോൾ നദാനിയേൽ പറയുന്ന കാര്യം എന്തുവാ? നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന്. ഇത് കഴിഞ്ഞ് അവൻ കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ കർത്താവ് ഞാൻ നിന്നെ കണ്ടു എന്ന് പറയുമ്പോൾ അവിടെ നദാനിയേൽ വീഴുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട് കർത്താവ്. അപ്പോൾ കർത്താവ് അവനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ വെച്ചേ കണ്ടിരുന്നു. അത്തി എന്ന് പറഞ്ഞാൽ അതെന്തുവാ അതിൻ്റെ അർത്ഥം? ഈ യഹൂദന്മാരെ 8 ദിവസം കഴിഞ്ഞ് പരിച്ഛേദനയ്ക്ക് കൊണ്ടുപോകും ആൺകുഞ്ഞുങ്ങളെ. പരിച്ഛേദന കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ അവരുടെ വീട്ടുമുറ്റത്ത് ഒരു അത്തി കൈ പിടിപ്പിച്ചിട്ടുണ്ടാവും. എന്തിനാണെന്ന് വെച്ചാൽ ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ഈ അത്തിയുടെ കീഴിലിരുന്ന് അവന് അവൻ്റെ ഈ ന്യായപ്രമാണം മുഴുവൻ പഠിക്കാനും ധ്യാനിക്കാനും വേണ്ടിയിട്ട് ഓരോ കുഞ്ഞുങ്ങൾക്കും അവർ അത്തി നടും. അപ്പോൾ കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്നെ അത്തിയുടെ ഇത് അന്ന് മുതൽ നീ അവിടെ ഇരുന്ന് ന്യായപ്രമാണം പഠിക്കുന്ന കാലം മുതൽ ഞാൻ നിന്നെ അറിയുമായിരുന്നു എന്നാ പറഞ്ഞത്. പക്ഷെ അറിഞ്ഞിട്ടും അവൻ അത്രയും പഠിച്ചിട്ടും അവന് എന്തുണ്ടായിരുന്നില്ല, യഥാർത്ഥമായിട്ട് മിശിഹ ആരാണെന്നോ എന്താണെന്നോ അവൻ ആ ഏടുകളിൽ നിന്ന് മനസ്സിലായില്ല. പക്ഷെ കർത്താവിനെ അവൻ കണ്ടുമുട്ടിയപ്പോൾ, ഇതുപോലെ തന്നെയാണ് നമ്മളും യഥാർത്ഥമായി ദൈവത്തെ കണ്ടുമുട്ടുമ്പോൾ കർത്താവിൻ്റെ ആ ഇത് ഓരോ വചനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് ജീവനായി, ശക്തിയായി, ബലമായി മുന്നോട്ട് പോകണം. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു പ്രാർത്ഥന, ഗലാത്യർ ലേഖനത്തിൽ പൗലോസ് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ഗലാത്യർക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥനയുണ്ട്. ആ ഭാഗം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. 4:19, ഗലാത്യർ 4:19.
ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവവേദന പെടുന്നവരായ എന്റെ കുഞ്ഞുങ്ങളെ, ഇന്ന് നിങ്ങളുടെ അടുക്കൽ ഇരുന്ന് എന്റെ ശബ്ദം മാറ്റുവാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ കൊള്ളായിരുന്നു.
കേട്ടോ.
ഞാൻ നിങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നു.
അപ്പൊ ആ ഗലാത്യർക്ക് എല്ലാ കാര്യങ്ങളും എല്ലാം അറിയാമായിരുന്നു. പക്ഷേ അവർക്ക് ദുരുപദേശം വന്നപ്പോഴേ അവിടെ അവർ തെറ്റിപ്പോയി അല്ലേ? അവർ വീണ്ടും പഴയ ന്യായപ്രമാണത്തിലേക്ക്, വീണ്ടും ആ പ്രവൃത്തികളിലേക്ക് പോകാൻ നോക്കിയാണ്. പക്ഷെ പൗലോസ് പറയാണ് എന്ത്? ക്രിസ്തു ഉരുവാഗോളം അല്ലേ? അപ്പം നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ഉരുവായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ലെങ്കിലും നമുക്ക് പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്തു നമ്മുടെ ജീവനായിട്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ ജീവനായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു ദുരുപദേശത്തിൻ്റെയും പുറകെ നമുക്ക് പോകാൻ പറ്റത്തില്ല, പോകുകയില്ല. കർത്താവിൻ്റെ വചനം തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിൽ ഇതാണ് സത്യം, ഇതാണ് ഇതിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഓരോ വചനം നമ്മൾ വായിക്കുമ്പോഴും നമുക്ക് ദൈവം അത് വെളിപ്പെടുത്തി തരും. അങ്ങനെ വെളിപ്പെട്ട് ക്രിസ്തു ഓരോ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയും ഉള്ള വചനങ്ങളിലെല്ലാം ക്രിസ്തുവാണ് മറിഞ്ഞിരിക്കുന്നത്, ക്രിസ്തുവാണ് മറഞ്ഞിരിക്കുന്നത്. ആ ക്രിസ്തുവിൻ്റെ ഭാവം, ആ ക്രിസ്തുവിൻ്റെ സ്വഭാവം അത് നമുക്ക് വേണം. ആ ക്രിസ്തു നമ്മളെക്കുറിച്ച് ഹൃദയത്തിൽ എന്താണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് എന്താണ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നമുക്കൊന്നും ഇന്ന് കാണാൻ പറ്റില്ല, പക്ഷേ കർത്താവ് എന്താണ് അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്? അവൻ ആദ്യത്തിൽ തന്നെ അവസാനം അറിയുന്ന കുഞ്ഞുങ്ങളാ ദൈവമാണ് അല്ലേ? നമ്മളിപ്പോൾ കാണുന്നത് മുഴുവൻ താൽക്കാലികമാണ് എന്ന് പറഞ്ഞതുപോലെ, കാണുന്നതോ താൽക്കാലികം, കാണാത്തതോ നിത്യം. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, നമ്മുടെ ഭർത്താക്കന്മാരെക്കുറിച്ച്, നമ്മുടെ സഭയെക്കുറിച്ച്, നമ്മുടെ സഭയിൽ കടന്നു വരുന്ന പുതിയ ജീവിതങ്ങളെക്കുറിച്ച് തകർക്കപ്പെട്ട് പത്രങ്ങളിൽ പത്രവാർത്തകൾ വായിക്കുമ്പോഴേ ആ പത്രങ്ങളിൽ കാണുന്ന ആ വ്യക്തി ജീവിതങ്ങളെക്കുറിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ ഉത്തരവാദികളാണ്. അവരുടെ സാഹചര്യങ്ങളായിരിക്കാം, അവർക്ക് നമ്മളെപ്പോലെ ക്രിസ്തുവിനെ കിട്ടിയിട്ടില്ലായിരിക്കാം, പക്ഷെ ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ക്രിസ്തു, ഈ കർത്താവ്, ഈ വചനത്തിൽ പറയുന്ന ഈ ക്രിസ്തുവിനെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അന്ത്യം വരെയും 1000 തലമുറ വരെയും കർത്താവിൻ്റെ വരവരെയും നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.